പാൽപ്പാടി നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ നറുനെയ്യ് ഉണ്ടാക്കാന്നുള്ളതാണിത്. പാൽ നന്നായിട്ട് തിളപ്പിക്കുക. അതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണ്. ഒരു ദിവസം വെച്ചിട്ട് ഇതേപോലെ കട്ടിയുള്ള പാട നമുക്ക് കിട്ടും. ഇത് ഞാനൊരു മൂന്നാഴ്ചത്തെ പാടെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഒരാഴ്ച ആയി കഴിഞ്ഞാൽ ഫ്രീസറിൽ സൂക്ഷിക്കാം. പിന്നെ നെയ്യ് ഉണ്ടാക്കുന്ന ദിവസം എടുക്കും. എന്നിട്ട് അത് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കും. ഇതാ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നമ്മളൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്കത് സ്റ്റൗവിൽ വെച്ചിട്ട് ഇളക്കി നമുക്കത് നെയ്യ് ആക്കിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും നെയ്യൊക്കെ നമുക്കിതാ വേറിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു യെല്ലോ കളറല്ലേ ഇത്. ഇനി ഇത് നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിതാ ഇതേപോലെ ഇനിയിപ്പോൾ ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമുക്ക് ഓഫ് ചെയ്യാം. ഏകദേശം ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമുക്കിതാ ഒരു വലിയ അരിപ്പ് വെച്ചിട്ട് കക്കം മാറ്റിയിട്ട് ഇത്രയും നെയ്യ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി തണുത്തതിന് ശേഷം നമുക്കൊരു മിൽമയുടെ ജാറിലേക്ക് ഒഴിച്ച് വെക്കാം. ഇപ്പോൾ ഏകദേശം മിൽമയുടെ ജാറിൽ പകുതിയോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു തവണയും കൂടെ ഉണ്ടാക്കുമ്പോഴേക്കും നമുക്ക് ഇത് ഫുള്ളായിട്ട് കിട്ടും. ഇതുപോലെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയുള്ളതാണ്. ഒരു ഹോർലിക്സും കുപ്പി നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. വീണ്ടും കാണാം. ബൈ.